സാമുദായിക സൗഹാർദ്ദം സംരക്ഷിക്കപ്പെടേണ്ട മലയാളി മാതൃക. ഈ സാംസ്കാരിക സംവാദത്തിൽ ഇടപെടുന്നതിന് വേണ്ടി പ്രമുഖ എഴുത്തുകാരനും വാഗ്മിയുമായ ഒ അബ്ദുറഹ്മാൻ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ പ്രസീഡിയം അംഗങ്ങളെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാമുദായിക സൗഹാർദ്ദം സംരക്ഷിക്കപ്പെടേണ്ട മലയാളി മാതൃക എന്ന തലക്കെട്ടാണ് ഈ സാംസ്കാരിക സമ്മേളനത്തിന് സംഘാടകർ നൽകിയിരിക്കുന്നത്. തീർച്ചയായും ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ പ്രസക്തമാണ് ഈ വിഷയം. കേരളം സാമുദായിക സൗഹാർദ്ദത്തിൻ്റെ, ബഹുസ്വരതയുടെ, മതമൈത്രിയുടെ മഹത്തായ പാരമ്പര്യം യുഗാന്തരങ്ങളായി പരിരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും അതിൻ്റെ മാതൃകയായി വിരാജിക്കുന്ന സംസ്ഥാനമാണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. പിന്നെ എന്തുകൊണ്ട് ചരിത്രത്തിൻ്റെ ഈ ഘട്ടത്തിൽ വെച്ച് നമുക്ക് അത് ചർച്ചാ വിഷയമാക്കേണ്ടി വന്നു എന്നുള്ളിടത്താണ് ചർച്ചയുടെ മർമ്മമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തു തന്നെയായാലും ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് മലയാളി സമൂഹത്തെ വേർതിരിക്കുന്നത് പല കാര്യങ്ങളും ഉണ്ടാവാം. എന്നാൽ ഏറ്റവും സവിശേഷമായ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഈ സാമുദായിക അന്തരീക്ഷം തന്നെയാണ്. കേരളം സന്ദർശിക്കുന്ന വിദേശികളൊക്കെയും അത്ഭുതത്തോടുകൂടി, അമ്പരപ്പോടുകൂടി തന്നെ ചിലപ്പോൾ എങ്ങനെ ആണ് കേരളത്തിൽ നിങ്ങൾ ഹിന്ദുക്കളും മുസ്ലിമുകളും ക്രിസ്ത്യാനികളും മറ്റെല്ലാ മതസ്ഥരും ഇത്രത്തോളം രമ്യതയിലും സൗഹാർദ്ദത്തിലും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലേക്ക് പോയാൽ ചിത്രം അതല്ലല്ലോ എന്ന് പറയാറുണ്ട്. ഞാനും നിങ്ങളും ഒക്കെ തന്നെ ആ ആളുകളോട് പറയുന്ന മറുപടി അതാണ് ഞങ്ങളുടെ അഭിമാനാർഹമായ സമ്പത്ത്, അതാണ് ഞങ്ങളുടെ പാരമ്പര്യം, അതാണ് ഞങ്ങൾ എന്ത് വില കൊടുത്തും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ്. അതെന്തുകൊണ്ട് സാധിച്ചു എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരാൾ അതിൽ പ്രത്യേകമായി കഠിനാധ്വാനം ചെയ്ത് പണിയെടുത്ത് ഉണ്ടാക്കിയതല്ല.
പല സാഹചര്യങ്ങളാൽ, പല സാമ്പ്രദായികമായ സാഹചര്യങ്ങളാൽ, അതുപോലെ ചരിത്രപരമായ കാരണങ്ങളാൽ അങ്ങനെയാണ് രൂപപ്പെട്ടത് എന്ന് നമുക്കറിയാം. ഒന്നാമതായിട്ട് ക്രിസ്തുമതവും പിന്നെ ഇസ്ലാം മതവും കേരളത്തിലേക്ക് വന്നത് സമാധാനപരമായിട്ടാണ്. ഒരു യുദ്ധത്തിൻ്റെയോ അധിനിവേശത്തിൻ്റെയോ യാതൊരു പശ്ചാത്തലത്തിലുമല്ലാതെ മനസ്സിൽ നിന്ന് മനസ്സിനോട് സംവദിക്കുക എന്ന രീതിയിൽ തന്നെ വിദേശ മിഷനറിമാരും മറ്റുള്ളവരും കടന്നു വന്ന് വളരെ സമാധാനപരമായി മതപ്രബോധനം നടത്തി. ഇവിടെ ക്രിസ്ത്യാനികളുണ്ടായി, മുസ്ലിമുകളെല്ലാം ഉണ്ടായി. രണ്ടും പ്രബല സമുദായങ്ങളാണ്. എന്നിട്ടും കേരളത്തിലെ ഭൂരിപക്ഷത്തിന് യാതൊരു ദോഷവും പറ്റിയില്ല. കാരണം ഭൂരിപക്ഷത്തെ പ്രതികരിച്ചുകൊണ്ടെന്ന് ഭരിച്ചിരുന്ന രാജാക്കന്മാരും ഇത് വൈദേശിക മതമാണ്, ഇത് ഇങ്ങോട്ട് വരണ്ട എന്ന നിലപാട് സ്വീകരിച്ചില്ല. ആര് നല്ലത് കൊണ്ടുവന്നാലും അതിനെ സഹിഷ്ണുതാപൂർവം വീക്ഷിക്കുകയും അവർക്ക് പ്രവർത്തിക്കാനും വിശ്വസിക്കാനും ഉള്ള സ്വാതന്ത്ര്യം അനുവദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ ചരിത്രം. ഞാനതിലേക്കൊന്നും കിടക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഇസ്ലാമാണ് ശരിയെന്ന് വിശ്വസിച്ചവർക്ക് അല്ലെങ്കിൽ ക്രിസ്തു മതമാണ് ശരിയെന്ന് വിശ്വസിച്ചവർക്ക് യാതൊരു ഭീഷണിയും അഭിമുഖീകരിക്കേണ്ടി വരാതെ അവരുടെ മാറ്റം, അവരുടെ മാനസികമായി അവർ സ്വീകരിച്ച ഈ മാറ്റം അതിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടൊപ്പം പ്രാദേശികമായ ആ വൈവിധ്യം അവർ നിലനിർത്തുകയും ചെയ്തു. നേരത്തെ ബഹുമാന്യനായ സമദാനി ചൂണ്ടിക്കാണിച്ച പോലെ കേരളത്തിൽ ഒരു മുസ്ലിമും അറേബ്യയുടെ വേഷം ഇതല്ല എന്ന് പറഞ്ഞുകൊണ്ട് തുണിയും ഷർട്ടും ധരിക്കുന്നത് അല്ലെങ്കിൽ അതുപോലെയുള്ള വേഷം മാറ്റാൻ തയ്യാറായില്ല. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ ഇവിടെ ഒരേ വേഷം ധരിച്ച് ജീവിക്കുന്നു. ഭാഷ കേരളത്തിൽ പുറത്തു പോയാൽ പലയിടത്തും ഭാഷാപരം, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉറുദുവാണ് അവരെ ഒരു കോമൺ ലാംഗ്വേജ് എന്ന് പറയുന്നത്. പക്ഷേ കേരളത്തിൽ വരുമ്പോൾ അത് മലയാളം തന്നെയാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ മലയാളം തന്നെ സംസാരിക്കുന്നു. അങ്ങനെ ഭാഷാപരമായും സാംസ്കാരികമായും വേഷവിധാനങ്ങളിലും ഭക്ഷണത്തിലുമെല്ലാം തന്നെ വൈവിധ്യം ഉണ്ടായിരിക്കാം. പക്ഷെ ഒരിക്കലും ഒരു തരത്തിലുള്ള അലോസരവുമില്ലാതെ വളരെ സഹിഷ്ണുതയോടുകൂടി ജീവിക്കാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ് നമ്മുടെ പാരമ്പര്യം. അതോടൊപ്പം കേരളത്തിൻ്റെ പ്രബുദ്ധതയും അതിൽ പങ്കുവച്ചിട്ടുണ്ട് എന്ന് സമ്മതിച്ചേ തീരാവൂ. മതേതര ജനാധിപത്യം അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടികളുടെ സംഭാവനകൾ ഈ രംഗത്ത് വളരെ മികച്ചതാണെന്ന് പറയേണ്ടതുണ്ട്. ഞാൻ പ്രത്യേകിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് ഭൂരിപക്ഷ സമുദായത്തിൽ നല്ല സ്വാധീനമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോട് നമുക്കൊക്കെ തന്നെ ആശയപരമായോ ആദർശപരമായോ എന്തെല്ലാം ഭിന്നാഭിപ്രായങ്ങളുണ്ടെങ്കിലും ശരി, ഭൂരിപക്ഷ സമുദായത്തിലെ ഗണ്യമായ ഒരു വിഭാഗത്തെ ഈ പോസിറ്റീവായിട്ട് പ്രതികരിക്കാൻ, അതായത് സാമുദായികമായോ വർഗീയമായോ ചിന്തിക്കുന്നതിന് പകരം സഹിഷ്ണുതാപൂർവ്വം മറ്റ് മതസ്ഥരെയും മറ്റ് മതങ്ങളെയും നോക്കിക്കാണാനുള്ള പ്രേരണ പിൽക്കാലത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ ആ നവോത്ഥാന നായകൻ, അതുപോലെയുള്ള ആളുകളും കേരളത്തിന് നൽകിയ സംഭാവന തീർച്ചയായും നമുക്ക് മറക്കാനോ അവഗണിക്കാനോ കഴിയുന്നതല്ല. ഈ പാരമ്പര്യത്തിൽ നിന്നാണ് കേരളത്തിൻ്റെ സാമുദായികമായ മൈത്രിയുടെ ഒരു അന്തരീക്ഷം രൂപപ്പെടുന്നത്. അത് ഇന്നും വല്ലാതെയൊന്നും കോട്ടം തട്ടാതെ ഇപ്പോൾ നിലനിൽക്കുന്നത്. പക്ഷേ സമീപകാലത്തുണ്ടായ ചില പ്രവണതകൾ, അതാണ് മുഖ്യമായും ഞാൻ സൂചിപ്പിക്കാൻ വിചാരിക്കുന്ന കാര്യം. വിപരീത ദിശയിലേക്ക് കേരളത്തെയും കൊണ്ടുപോകാൻ ശ്രമിക്കുന്നില്ലേ എന്ന് നമ്മൾ ഗൗരവപൂർവ്വം ആലോചിക്കണം. ഒരു സുഷുപ്തിയിൽ ഇനിയും അങ്ങനെ കാലം നീങ്ങിക്കൊള്ളും, ഇതേ സാമുദായിക സൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷം കേരളത്തിൽ നിലനിന്നുകൊള്ളും എന്ന് നമുക്ക് ആശ്വസിക്കാൻ കഴിയുകയില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഏകശിലാമുഖമായ സംസ്കാരത്തിൻ്റെ വക്താക്കൾ, ഒരേ ഒരു സംസ്കാരമേ രാജ്യത്ത് പാടുള്ളൂ. അത് ഭൂരിപക്ഷ സംസ്കാരമാണ്, ആർഷഭാരത സംസ്കാരമാണ്. എന്ത് പേരിട്ടാലും ശരി, ഒരേ ഒരു സംസ്കാരമേ ഇന്ത്യയിൽ നിലനിൽക്കാൻ അർഹതയുള്ളൂ എന്ന് വാദിക്കുന്ന ശക്തികൾക്ക് ഇന്ത്യയുടെ ഭരണം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് അവഗണിക്കാൻ കഴിയുന്ന വസ്തുതയല്ല. അത് ഇപ്പോൾ കേരളത്തിൽ അവർ അക്കൗണ്ട് തുറന്നില്ല അല്ലെങ്കിൽ തുറന്നു എന്നൊന്നും പറയുന്നത് വളരെ നിസ്സാരവൽക്കരിക്കലാണ്. എന്ത് തന്നെയായാലും കേരളത്തിൻ്റെ ചിന്തയെയും അത് സ്വാഭാവികമായ രീതിയിൽ ഗ്രസിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വർത്തമാന കാല യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് അവരുടെ സാംസ്കാരിക തനിമ നിലനിർത്താൻ വേണ്ടി പ്രതിരോധത്തിൻ്റെ വടി സ്വീകരിക്കേണ്ടതായി വരുന്നു. എല്ലാം ഒരേ സംസ്കാരത്തിൽ ലയിപ്പിക്കാനുള്ള ശാഠ്യത്തിന് വഴങ്ങിക്കൊടുത്താൽ തങ്ങളുടെ വിശ്വാസവും മതവും തങ്ങളുടെ സംസ്കാരവും ഒരിക്കലും ഇവിടെ നിലനിർത്താൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന സമുദായങ്ങൾ, ക്രൈസ്തവ സമുദായവും മുസ്ലിം സമുദായവും എല്ലാം ചകിതരാവുകയും ഭയപ്പെടുകയും ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമായ പരിണിതിയാണ്. അപ്പോൾ അവർ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കും. ഇങ്ങനെ വരുമ്പോൾ ഏറ്റുമുട്ടലിൻ്റെ മാർഗം സ്വീകരിക്കേണ്ടി വരുന്നു. ഒരു ജനാധിപത്യത്തിൽ ഒരിക്കലും ഇത് സംഭവിക്കാൻ പാടില്ലെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജർമ്മനിയിൽ ഹിറ്റ്ലർ വന്നത് പട്ടാള വിപ്ലവത്തിലൂടെയല്ല, ബലം പ്രയോഗിച്ചുകൊണ്ടല്ല, ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ടാണ് ഹിറ്റ്ലർ വന്നത്. മുസോളിനി ഇറ്റലിയിൽ വന്നത് പട്ടാള വിപ്ലവത്തിലൂടെയല്ല, സൈനിക വിപ്ലവത്തിലൂടെയല്ല, അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെയല്ല, ജനാധിപത്യത്തിലൂടെ തന്നെയാണ്. അതുകൊണ്ട് ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ വന്നവരാണ് എന്നതുകൊണ്ട് അവരുടെ എല്ലാ നടപടികളും ജനാധിപത്യപരമാവണമെന്നില്ല. ഈ ബഹുസ്വരത അംഗീകരിക്കാതെ ഏകസ്വരതയ്ക്ക് വേണ്ടി ശാഠ്യത്തോടുകൂടി നിയമ നടപടികൾ സ്വീകരിക്കുകയും ബലപ്രയോഗത്തിന് വടി സ്വീകരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ കേരളം ഉൾപ്പെടെയുള്ള മൊത്തം ഇന്ത്യ തീർച്ചയായും നമ്മളാരും ആഗ്രഹിക്കാത്ത മറ്റൊരു പതനത്തേക്ക് പോകുമെന്ന് താക്കീത് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഈ പ്രവണത സമീപകാലത്തായിട്ട് കേരളത്തിൽ ശക്തിപ്പെട്ടു വരികയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മതേതര ജനാധിപത്യ കക്ഷികൾ ദുർബലമായി കൊണ്ടിരിക്കുന്നു എന്ന നഗ്ന സത്യമാണ്. കേരളത്തിൽ ഉൾപ്പെടെ മതനിരപേക്ഷ ശക്തികൾക്ക് വാട്ടം സംഭവിച്ചിരിക്കുന്നു, അവർ തളർന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് മുതലെടുക്കുന്നത് മറ്റേതെങ്കിലും മതനിരപേക്ഷ പാർട്ടികളല്ല, ശക്തികളല്ല. നേരെ മറിച്ച് ഞാൻ ആദ്യം സൂചിപ്പിച്ച ഫാസിസം മുഖമുദ്രയായ അത് പ്രാണവായുവായി സ്വീകരിച്ച ശക്തികളാണ്. ഇതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ മതനിരപേക്ഷ ശക്തികളും മതന്യൂനപക്ഷങ്ങളും യോജിച്ച് സഹകരിച്ച് മുമ്പോട്ട് വന്നില്ലെങ്കിൽ കേരളത്തിൻ്റെ ചരിത്രം മറ്റൊന്നായി തീരുമെന്ന് കാണാൻ വലിയ ബുദ്ധിയൊന്നും ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ കണ്ടുവരുന്ന മറ്റൊരു പ്രവണത സമീപകാലത്ത് ഒരുപക്ഷെ മത്സര ബുദ്ധി കൊണ്ടായിരിക്കാം, മറ്റെന്തുകൊണ്ടുമായിരിക്കാം, മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത് നിഷേധാത്മകമായിട്ടാണെന്ന് കാണാൻ കഴിയും. ഇഷ്യൂ അല്ലാത്ത വിഷയങ്ങളെ ഇഷ്യൂ ആക്കിക്കൊണ്ട് നിരന്തരമായി വിശേഷിച്ച് ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവണത എന്ന് പറഞ്ഞാൽ അത് സാമുദായികമായ വർഗീയമായ ധ്രുവീകരണത്തിൽ പരോക്ഷമായെങ്കിലും പങ്കുവഹിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. നേരത്തെ ഇത് ആരംഭിച്ചിരുന്നത് കേരളത്തിലുടനീളം നടന്ന ശരീഅത്ത് വിവാദത്തോടുകൂടിയായിരുന്നു. ശരീഅത്ത് എന്തെന്നറിയാത്ത ഭൂരിപക്ഷ സമുദായത്തിന്റെ മനസ്സിൽ ശരീഅത്തിനെ കുറിച്ച് തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാൻ വേണ്ടി ബോധപൂർവമായ ശ്രമം നടന്നപ്പോൾ അതിനെതിരായിട്ട് എന്ത് തന്നെ ആയാലും കേരളത്തിലെ മുസ്ലിം സംഘടനകൾ ഒറ്റക്കെട്ടായിക്കൊണ്ട് സമാധാനപരമായി എന്നാൽ ശക്തമായി പ്രതിരോധം തീർത്തതുകൊണ്ട് അത് സംബന്ധിച്ചുള്ളതായ തെറ്റിദ്ധാരണകൾ ദൂരീകരിക്കാൻ വലിയൊരളവും സാധിക്കുകയുണ്ടായി. അതുകൊണ്ട് അതൊരാപത്തല്ലാതായി പോയി. അല്ലെങ്കിൽ ഭൂരിപക്ഷ സമുദായത്തിൽ പ്രത്യേകിച്ച് ശരീഅത്തിനെ പറ്റിയുള്ള ധാരണ മുസ്ലിങ്ങൾക്ക് ഇഷ്ടം പോലെ പെണ്ണ് കെട്ടാനും തോന്നുമ്പോഴൊക്കെ തലാഖ് ചെല്ലാനും മുത്തലാഖ് ചെല്ലാനുമുള്ള ഒരു ഏർപ്പാടാണ് ശരീഅത്ത് എന്ന് ധരിച്ചു വശായ ബുദ്ധിജീവികളായിരുന്നു ഉണ്ടായിരുന്നത്. എന്ത് തന്നെയായാലും ആ സംവാദം ഒടുവിൽ ഫലപ്പെട്ടത് ശരീഅത്ത് എന്താണെന്ന് കേരളത്തിൽ ഗണ്യമായ ഒരു വിഭാഗത്തിന് പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന പ്രശ്നങ്ങൾ ആര് അവിടെ നിൽക്കുന്നതല്ല. ലവ് ജിഹാദ്, കേരളത്തില് 4000-ഓളം ഹിന്ദു ക്രിസ്ത്യൻ വനിതകളെ മുസ്ലിം യുവാക്കൾ തട്ടിക്കൊണ്ടുപോയി മതപരിവർത്തനം ചെയ്യിച്ചിട്ടുണ്ട് എന്ന തികച്ചും വ്യാജമായ കെട്ടിച്ചമച്ച കഥ ദൃശ്യമാധ്യമങ്ങളും അച്ചടി മാധ്യമങ്ങളും ഒരേപോലെ ആവർത്തിച്ചപ്പോൾ ജുഡീഷ്യറി പോലും ഒരു ഘട്ടത്തിൽ അത് വിശ്വസിച്ചു വശായി എന്ന് ഖേദപൂർവ്വം പറയേണ്ടതായിട്ടുണ്ട്. പക്ഷേ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ, കൂലങ്കഷമായ അന്വേഷണത്തിൽ, അരിച്ച് പെറുക്കി നടത്തിയ അന്വേഷണത്തിൽ വാസ്തവവിരുദ്ധമായ അടിസ്ഥാനരഹിതമായ ആരോപണമാണിതെന്ന് തെളിഞ്ഞത് കൊണ്ട് അപ്പോൾ കേരളത്തിൽ അതിന് പിന്നെ അലകളൊന്നും ഉണ്ടായില്ലെന്ന് നമ്മൾ സമാധാനിക്കാമെങ്കിലും വീണ്ടും അത് ഉത്തരേന്ത്യയിൽ പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ അലകൾ കേരളത്തിലും വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഉറക്കം കെടുത്തിയ ഒരു സംഭവമാണ് സമീപകാലത്തുണ്ടായ അനാഥശാലാ സംഭവം. ഇപ്പോൾ ഏറ്റവും ഭാഗ്യവശാൽ സുപ്രീം കോടതിയിൽ സംസ്ഥാന ഗവൺമെന്റ് സമർപ്പിച്ച സത്യവാങ്മൂലം സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. ആ അനാഥശാലകളുടെ മറവിൽ നടന്നത് മനുഷ്യക്കടത്തല്ല എന്ന കാര്യം. പക്ഷേ അത് മനുഷ്യക്കടത്ത് തന്നെയാണെന്ന് ആരോപിക്കാൻ ഇന്നാട്ടിലെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും പോലീസും ചില മാധ്യമങ്ങളും ചില ശക്തികളുമെല്ലാം ഒറ്റക്കെട്ടായിരുന്നു എന്ന വസ്തുത മറക്കാൻ പാടില്ലാത്തതാണ്. ഇതുപോലുള്ള സംഭവങ്ങൾ ബോധപൂർവം രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുമ്പോൾ നമ്മൾ വളരെ സേഫ് ഹെവനിലാണ്, വളരെ സ്വർഗത്തിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ജനങ്ങളുടെ മനസ്സാണ് തെറ്റിദ്ധാരണകളെ കൊണ്ട് നിർഭരമാവുന്നത്. അത് തീർച്ചയായും മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. ഒരു ഒറ്റപ്പെടുത്താനുള്ള ബോധവാശ്രമം നടക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്. ഇതിന് നമ്മൾ എങ്ങനെ നേരിടണമെന്ന് ചോദിച്ചാൽ, നമ്മുടെ സമുദായത്തിലെ അക്ഷമരായ ചില യുവാക്കൾ ചെയ്യുന്ന പോലെ അതിന് തുല്യ രീതിയിൽ പ്രതികരിക്കാൻ ശ്രമിക്കുന്നത് മഹാമണ്ഡത്തരമാണ്, ഹിസ്റ്റോറിക് ബ്ലണ്ടറാണ്. അതേ അവസരത്തിൽ നമ്മൾ സമാധാനപരമായി ശരീഅത്ത് വിവാദകാലത്ത് ചെയ്ത പോലെ തന്നെ സമാധാനപരമായി എന്നാൽ ശക്തമായി ഇസ്ലാമിന്റെ സുന്ദരമായ രൂപം, ഇസ്ലാമിക ശരീഅത്തിന്റെ ശരിയായ ചിത്രം, അതുപോലെ ഇസ്ലാമുമായും ഖുർആനുമായും എല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങളെ സമാധാനപരമായി ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്താൻ, തെറ്റിദ്ധാരണകൾ ദൂരീകരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. അത്തരമൊരു ശ്രമത്തിനാണ് ഇതുപോലെയുള്ള ജാമിഅ സലഫിയ പോലെയുള്ള അത്യുന്നത ഗേഹങ്ങളുടെ പ്രാധാന്യവും പ്രസക്തിയും ഞാൻ മനസ്സിലാക്കുന്നത്. സാധാരണ കുറെ അറബി അധ്യാപകന്മാരെ വാർത്തെടുക്കുക എന്നല്ലല്ലോ നമ്മുടെ ലക്ഷ്യം. നേരെ മറിച്ച് ഇസ്ലാം എവിടെയെല്ലാം തെറ്റിദ്ധരിക്കപ്പെടുന്നു, എവിടെയെല്ലാം ഇസ്ലാമിന്റെ സന്ദേശം എത്തിക്കേണ്ടതുണ്ടോ അവിടെയെല്ലാം കടന്നു ചെന്ന് കാലത്തിന് മനസ്സിലാവുന്ന ഭാഷയിൽ, മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഇസ്ലാമിനെ പ്രതികരിക്കാനും ഇസ്ലാമിനെ പ്രബോധനം ചെയ്യാനുമുള്ള കരുക്കളെ, അതിന് പറ്റിയ പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന മഹത്തായ സ്ഥാപനമാണ് ഈ സ്ഥാപനമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതുപോലെയുള്ള സംരംഭങ്ങളിലൂടെ അങ്ങനെ നമ്മുടെ സമുദായത്തിന് വീര്യം നൽകാൻ യാതൊരുവിധ ഭീഷണികൾക്കും അതുപോലെയുള്ള പ്രകോപനങ്ങൾക്കും ഈ സമുദായത്തിൻ്റെ അതിൻ്റെ വിശ്വാസത്തിൽ നിന്ന്, അതിൻ്റെ ആദർശത്തിൽ നിന്ന്, അതിൻ്റെ കറകളഞ്ഞ പ്രതിബദ്ധതയിൽ നിന്ന് പിന്മാറ്റാൻ സാധ്യമല്ല. തീർച്ചയായും ഈ രാജ്യത്ത് നമ്മൾ പിറന്നത് മുസ്ലിങ്ങളും ഇന്ത്യക്കാരുമായിട്ടാണെങ്കിൽ ഒരേ അവസരത്തിൽ രണ്ടും വൈരുദ്ധ്യമുള്ള കാര്യമല്ല. ഇന്ത്യക്കാരും മുസ്ലിങ്ങളും മനുഷ്യരുമായിട്ടാണ് നമ്മൾ പിറന്നതെങ്കിൽ അങ്ങനെ തന്നെ മനുഷ്യരും ഇന്ത്യക്കാരും മുസ്ലിങ്ങളുമായി ഈ നാട്ടിൽ തന്നെ മരിക്കാനുള്ളവരാണ് നമ്മൾ. ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും ഒരു മാറ്റത്തിനും വ്യതിയാനത്തിനും നമ്മൾ സന്നദ്ധരല്ല എന്ന സന്ദേശമാണ് ഈ രാജ്യത്തിലെ, ഈ ലോകത്തിലെ ജനങ്ങൾക്ക് നമ്മൾ നൽകാനുള്ളത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇത് നന്ദി നൽകിയ, ഇതിന് അവസരം നൽകിയ പ്രിയപ്പെട്ട ഇതിന്റെ സംഘാടകർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.